സൗദാ, അടുത്തത് നമ്മൾ pepper chicken.
ആ. Pepper chicken.
Pepper chicken masala നമ്മൾ തയ്യാറാക്കാൻ പോകണം. പക്ഷേ
ഇത് തന്നെ ഹെവി ക്വാണ്ടിറ്റി ആണോ അതോ ചെറിയ കടയ്ക്കുള്ള?
ഒരു 10, 75, 80 കിലോ.
80 കിലോ അല്ലേ?
പക്ഷെ ഇത് നമ്മളെ പ്രിപ്പറേഷനാണ്.
ആ.
അഭിപ്രായങ്ങൾ ആർക്കും പറയാം. പക്ഷെ നമ്മളതായിട്ടുള്ള ശൈലിയിലാണ് ഈ പെപ്പർ ചിക്കൻ അടിക്കുന്നത്. ഇതൊരു വെറൈറ്റി പെപ്പർ ചിക്കനാണ്.
ഓക്കെ.
അത് തുടങ്ങല്ല.
ആ ശരി.
മൈദപ്പൊടി, പൊടിയുപ്പ്, കോൺഫ്ലോർ പൊടിയിട്ടാ ഒരു 1.5 കിലോ കോൺഫ്ലോർ പൊടി, വെള്ളം വെള്ളം ഒഴിച്ച്.
ആവശ്യത്തിന് വെള്ളം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പൊ നമ്മൾ കഴുകിയ ചിക്കൻ ഇതാ ചെമ്പിലേക്ക് ആഡ് ചെയ്യണം.
അപ്പുറത്ത് അപ്പുറത്ത് വാ.
മസാല നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്യാണ്. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മസാല തേച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്പടുപ്പത്ത് വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സവാള,
ഇത് ഹോട്ടലിൽ ഉണ്ടാക്കണ ആ ടേസ്റ്റിലല്ല, ആ രൂപത്തിലല്ല നമ്മൾ കല്യാണത്തിന് ഉണ്ടാക്കുന്നത്. പച്ചമുളക് അരച്ചത്,
പച്ചമുളക് ചതച്ചത്,
തക്കാളി,
ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ലേ?
അല്ല, പൊടിച്ചിട്ട് വറുത്ത്.
അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുക്കും വേണം അല്ലേ?
എടാ,
കുരുമുളക് പൊടിയാട്ടോ ആഡ് ചെയ്തുകൊണ്ടിരിക്കണത്.
ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്.
White pepper. ചിക്കനോടെ ചിക്കനോടെ ചിക്കടാ.
നേരത്തെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഇതാ ഇപ്പൊ റെഡിയാക്കിയിട്ടുള്ള മസാലയിലേക്ക് ഇട്ട്. എത്ര കിലോ ആണിത്?
ഇത് 75
75 കിലോ.
വന്നട്ടാ.
ആവശ്യത്തിന് വെള്ളം. വീണ്ടും കുരുമുളക് പൊടി കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഒന്നുകൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക.
മുട്ട.
കോഴിമുട്ട.
ഇത് കഴിഞ്ഞു. അവസാനം മല്ലിച്ചപ്പ് ഒന്ന് ഇളക്കി വിടാ. ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കി.
ഇതിങ്ങനെ ഇളക്കുന്ന സമയത്തുണ്ടല്ലോ, ആ കുരുമുളകിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സ്മെല്ല് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ റെസിപ്പി പെപ്പർ ചിക്കൻ. ഇതിങ്ങനെ അല്ലാതെ വെക്കാതെ പറഞ്ഞാൽ നമ്മളതിലെ അഭിപ്രായങ്ങൾ പറയാനില്ല. പക്ഷെ ഇതിൻ്റെതായ റെസിപ്പിയാണ്. ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്തിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെ അറിയിച്ചോളൂ അഭിപ്രായം.
അഭിപ്രായം അറിയിക്കാം. എന്തോടെ?
സംഗതി ഉഷാറാണ്. കുരുമുളക് ഇങ്ങനെ കുഴക്കുന്നുണ്ട്, നല്ല ഉഷാറായിട്ട്.
ആ, ഞാനും കഴിച്ചു. ഇപ്പോഴും ഞാനും എരിവലിക്കുക.
സംഗതി ഉഷാറായി.